Thiruvananthapuram ത്ത് ആത്മഹത്യ ചെയ്ത ഇരുപത്തിനാല് വയസ്സുകാരിയായ I B ഉദ്യോഗസ്ഥയെ ഇപ്പോൾ മനഃപൂർവ്വം ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതാണ് സുകാന്ത് എന്ന ചെറുപ്പക്കാരൻ എന്ന തെളിവിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോൾ പൂട്ടിയിട്ട നിലയിലാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഈ വാർത്തയറിഞ്ഞ ഉടനെ തന്നെ മകനെയും കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇവരുടെ വീട്ടിൽ ഇതുവരെ കയറാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ തെളിവെടുപ്പ് സാധിച്ചില്ല. ഉടൻ തന്നെ കുറ്റപത്രം അടക്കം തന്നെ സോഷ്യൽ മീഡിയയിലും കോടതിയിലും അതുപോലെ പോലീസിനുമൊക്കെ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പോലീസ് ഇപ്പോൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം പൂർണ്ണമായി തന്നെ മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അതായത് ഈ പ്രതി ചേർക്കപ്പെട്ട സുകാന്തിൻ്റെ വീട്ടിൽ റെയ്ഡ് നടന്നിരുന്നു. റെയ്ഡ് നടന്നപ്പോൾ തന്നെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട പല രേഖകളും ലഭിച്ചു. പെൺകുട്ടിയുമായി ഇയാൾ പലയിടത്തും പോയതായും ഇവർ തമ്മിൽ തന്നെ നല്ല അടുപ്പത്തിലായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രേഖകളൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ഈ കേസ് അറിഞ്ഞ് വെപ്രാളത്തിൽ അവിടെ നിന്ന് ഓടുന്ന സമയം ഇതൊന്നും തന്നെ ഒളിപ്പിക്കാനോ മാറ്റി പാർപ്പിക്കാനോ ഒന്നും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ വളരെ രൂക്ഷമായും സൂക്ഷ്മമായും പെരുമാറണമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ സുകാന്തിൻ്റെ വീട്ടിലെ വാർത്തകൾ പുറത്തു വരുമ്പോൾ റെയ്ഡിൽ എന്തൊക്കെ കണ്ടെത്തിയെന്നടക്കമുള്ളത് ചോദ്യമായി മാറുന്നു. Thiruvananthapuram വിമാനത്താവളത്തിൽ I B ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതി സുകാന്ത് സുര ആ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ റെയ്ഡ് നടന്ന വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. സുകാന്ത് സുരേഷ് എന്നാണ് മുഴുവൻ പേര്. ഞായറാഴ്ച രാത്രിയാണ് Thiruvananthapuram പോലീസ് റെയ്ഡ് നടത്തിയത്. സുകാന്തിൻ്റെ Malappuram ത്തെ വീട്ടിലാണ് റെയ്ഡ് നടത്തിയത്. വീട്ടിൽ നിന്ന് തെളിവുകൾ കണ്ടെടുത്തതാണ് വിവരം പറയുന്നത്. അതേസമയം സുകാന്ത് എവിടെയെന്ന് ഇതുവരെ പോലീസ് കണ്ടെത്തിയിട്ടില്ല. Thiruvananthapuram ത്ത് നിന്നെത്തി Malappuram ത്ത് ക്യാമ്പിൽ ചെയ്യുന്ന പോലീസാണ് റെയ്ഡ് നടത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് പോലീസ് സുകാന്തിന്റെ വീട് പരിശോധനയ്ക്ക് നടത്തിയത്. ഇതിനു മുൻപും തന്നെ പരിശോധിക്കാൻ തന്നെ നോക്കിയിരുന്നുവെങ്കിലും അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ വീട്ടിൽ ആളുകളില്ലാത്തത് കൊണ്ടും അതിനകത്തേക്ക് കയറാൻ സാധിക്കില്ല. I B ഉദ്യോഗസ്ഥയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്ന് തെളിയിക്കുന്ന യാത്രാരേഖകളടക്കം ലഭിച്ചെന്നാണ് വിവരത്തിൽ പറയുന്നത്. മൊബൈൽ ഫോണിൽ നിന്ന് ചാറ്റുകൾ, ലാപ്ടോപ്പിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. യുവതിയുടെ മരണത്തിന് പിന്നാലെ സുകാന്ത് ഒളിവിൽ പോയിരിക്കുകയാണ്. നേരത്തെ ഇയാളുടെ Malappuram എടപ്പാളിൽ വീട്ടിൽ പോലീസ് സംഘം പരിശോധനയ്ക്കെത്തിയെങ്കിലും വീട് അടച്ചിട്ട നിലയിലായിരുന്നു കാണപ്പെട്ടത്. അതിനെ തുടർന്ന് തന്നെയാണ് അന്വേഷണം നടത്തുകയും ലുക്കൌട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിച്ചതും. എന്നാൽ ഇതുവരെ തന്നെ സുകാന്തിനെ ലഭിച്ചില്ല എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഇവരുടെ പിന്നിൽ ഇവർ മൂന്ന് പേരുമല്ല എന്നും ഒരു പ്രധാനമായി ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയുണ്ടെന്നും മനസ്സിലാക്കുന്നു. അല്ലാതെ അവർക്ക് മൂന്ന് പേർക്കും സാധാരണ ജീവിതം നയിച്ചു കൊണ്ടിരുന്നവർക്ക് ഇത്ര പെട്ടെന്ന് ഒളിച്ചു കഴിയാനാകില്ല. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടും ഇത്രയും ദിവസമായിട്ടും ഇതുവരെ സുകാന്തിനെ ലഭിച്ചില്ല. സുകാന്തിന് പുറത്തു പോകാനാകില്ല. ലുക്കൌട്ട് നോട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ അത് സാധിക്കില്ല. എന്നിട്ടും സുകാന്ത് എവിടെ പോയി എന്ന് തന്നെയാണ് ചോദ്യമായി നിൽക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ചോദ്യവും അത് തന്നെയാണ്. മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട റെയിൽവേ സ്റ്റേഷനിൽ മേൽപ്പാലത്തിന് സമീപം I B ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിന് അസ്വാഭാവിക മരണത്തിന് പോലീസ് ആദ്യം കേസെടുത്തു. എന്നാൽ യുവതിയുടെ ആത്മഹത്യയാണെന്നും യുവതിയുടെ മുന്നത്തെ കാര്യങ്ങളുമൊക്കെ പരിശോധിച്ചപ്പോൾ സുകാന്തിനെ കൂടി അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും വഴിയെന്നും പറയുന്നുണ്ട്. എന്നാൽ അത് ചെയ്യാതെ ഒഴിവാവുകയായിരുന്നു ആ കുടുംബം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.